സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന യാത്രയ്ക്ക് നവംബർ 26-ന് അടിമാലിയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ അടുത്ത മാസം 27, 28, 29 തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് എസ്വൈഎസ് സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന യാത്രയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്.
നവംബർ 16 മുതൽ ഡിസംബർ 1 വരെയാണ് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന യാത്ര നടക്കുന്നത്. യാത്രയ്ക്ക് ഇടുക്കി ജില്ലയിൽ ഈ മാസം 26-ന് അടിമാലിയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ്വൈഎസ് സുന്നി യുവജന സംഘം അതിന്റെ 70-ാമത് വാർഷികം, പ്ലാറ്റിനം ഇയർ ആഘോഷിക്കുകയാണ്. അതിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികളുടെ സമാപന സമ്മേളനം എന്ന നിലയ്ക്ക് വരുന്ന ഡിസംബർ അവസാന വാരം തൃശ്ശൂർ വെച്ചുകൊണ്ട് അതിന്റെ സമാപന സമ്മേളനം നടക്കുകയാണ്. ഡിസംബർ 27, 28, 29 തീയതികളിൽ തൃശ്ശൂർ വെച്ച് അതിന്റെ സമാപന സമ്മേളനം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം ജില്ലകളിൽ പര്യടനം നടത്തുകയും ഇടുക്കി ജില്ലയിൽ 26-ാം തീയതി പര്യടനം നടത്തുകയാണ്. ജില്ലയുടെ മൂന്ന് കേന്ദ്രങ്ങളിൽ, തൊടുപുഴ, ഇടുക്കി, അടിമാലികളിൽ സന്ദർശനം നടത്തി. പ്രധാന സ്വീകരണം അടിമാലിയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയും പ്രസിഡന്റ് താഹ സയ്യിദ് താഹ തങ്ങളും നേതൃത്വം കൊടുക്കുന്ന യാത്രയിൽ സംസ്ഥാന പ്രതിനിധികൾ ഒന്നടങ്കം പങ്കെടുക്കുകയും അടിമാലിയിൽ വൈകുന്നേരം അതിന്റെ വിപുലമായ സ്വീകരണ സമ്മേളനം നടക്കുകയാണ്.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ അടുത്ത മാസം 27, 28, 29 തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ എസ്വൈഎസ് സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന യാത്രയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. യാത്രയുടെ അടിമാലിയിലെ സ്വീകരണ ദിവസം ടേബിൾ ടോക്ക്, പ്രൊഫഷണൽ മീറ്റ്, പ്രാസ്ഥാനിക സംഗമം എന്നിവയും നടക്കും. 26-ന് വൈകിട്ട് 4-ന് അടിമാലി ടൗണിൽ നിന്നും സൗഹൃദ നടത്തം ആരംഭിക്കും. തുടർന്ന് പഞ്ചായത്ത് ഹാളിൽ പൊതുസമ്മേളനം നടക്കും. ജില്ലാ ഫൈനാൻസ് സെക്രട്ടറി കബീർ സുഹ്രി, സുബൈർ അഹ്സാനി, എ എ സക്കീർ, അൽ അമീൻ അഹ്സനി, അജ്മൽ സഖാഫി, മുഹമ്മദ് മുസ്തഫ അഹ്സനി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.